kalamassery യിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരി ജെയ്സി എബ്രഹാമിന്റെ കൊലപാതകത്തിൽ ഇൻഫോ പാർക്ക് ജീവനക്കാരൻ കസ്റ്റഡിയിൽ. ജെയ്സി എബ്രഹാമിന്റെ സുഹൃത്തായ ഗിരീഷ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജെയ്സിയെ ഈ മാസം 17-നാണ് അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്യാംപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാംപ്രസാദ്, good morning. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിപ്പോ വിവരങ്ങളായി ലഭിക്കുന്നത്?
ഈ kalamassery യിലെ ഈ ജെയ്സി എബ്രഹാമിന്റെ കൊലപാതകം ആദ്യഘട്ടത്തിൽ അത് കൊലപാതകമാണെന്ന് സംശയിച്ചിരുന്നുവെങ്കിലും പക്ഷേ ഈ പ്രതിയിലേക്ക് എത്തുന്നില്ല എന്ന് കണ്ടിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ 17-നാണ് ജെയ്സിയെ തന്റെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ ഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടം അടക്കം ചെയ്തപ്പോൾ തലക്കേറ്റ ആഘാതമാണ് മരണകാരണം എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇവരെ വിവസ്ത്രയായാണ് റൂമിനുള്ളിൽ കണ്ടെത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയും അതിൽ നിന്നാണ് ചെറിയ തുമ്പ് പോലീസിന് ലഭിക്കുകയും ചെയ്തത്. നിലവിൽ ഈ ഗിരീഷ് കുമാർ എന്ന് പറയുന്ന kalamassery സ്വദേശി തന്നെയാണ്, കാക്കനാട് സ്വദേശിയാണ്. ഇയാൾ kalamassery യിൽ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിലെ ജീവനക്കാരനാണ്. ഇയാളും ഈ ജെയ്സി എബ്രഹാമും സുഹൃത്തുക്കളായിരുന്നു. ഇയാൾ ഇവരുടെ വീട്ടിൽ കയറി ഇവരുടെ സ്വർണ്ണാഭരണങ്ങളടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതാണ് എന്നാണ് പോലീസ് ഇപ്പോൾ നമ്മോട് പങ്കുവെക്കുന്നത്. ഈ ആഭരണങ്ങൾ കവരാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കൊല ചെയ്തതെന്നാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. ഈ രണ്ട് വളകൾ ഇയാൾ മോഷ്ടിച്ചിരുന്നു. അവിടെ നിന്നും ഈ വളകൾ വിൽപ്പന നടത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലിപ്പോൾ പ്രതിയെ ഈ kalamassery police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടന്നു വരികയാണ്. അതിനുശേഷമാകും മറ്റ് അറസ്റ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക.
ശരി ശ്യാം.